ഓഡിയോ ക്ലിപ്പോട് കൂടിയാണ് ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തത്. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ഞാനും കുഞ്ഞുങ്ങളും മാത്രമുള്ളൊരു സമയത്ത്, അതും രാത്രി 11 മണിക്കാണ് വിളിച്ച് കൊന്നുകളയും, എന്നെയും അപ്പനെയും കൊന്നുകളയും, കൊന്നോടെ തള്ളും, പിന്നെ കുറേ വൃത്തികളും കുറേ ലൈംഗികാധിക്ഷേപങ്ങളും നടത്തിയേക്കുന്നത്. അപ്പം ഇത്രയും മോശപ്പെട്ട ഒരു കാര്യം നടന്നിട്ട് പോലും ഇവിടുത്തെ സിസ്റ്റം ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. കാര്യം ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, ഒരു പരാതികളുമായിട്ട് ഒരു സ്ത്രീകളും മുന്നോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചാനലുകളിലെല്ലാം ചർച്ച ചെയ്യാൻ കണ്ടു. പക്ഷെ എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല എന്നുള്ളതിന് ഉദാഹരണമാണിത്. പുറത്തേക്ക് വന്ന എൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ എന്തായിരിക്കും? അതുകൊണ്ട് തന്നെ ആയിരിക്കാം സ്ത്രീകളാരും മുന്നോട്ട് വരാത്തത്. കാര്യം ഇവിടുത്തെ ഇപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസും SIT ഒക്കെ വളരെ കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ഒരു സിസ്റ്റം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. പോലീസ് പറയുന്ന സമയം കിട്ടിയില്ല, അവർക്ക് ജോലി തിരക്കായി പോയി എന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്. ഇത് അന്വേഷിക്കാനുള്ള സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 2.5 മാസമായില്ല മാഡം, നിങ്ങളും ഒരു സ്ത്രീയല്ലേ, ഒന്ന് അന്വേഷിച്ചുകൂടെ എന്താണ് നടക്കുന്നത്? എന്തെങ്കിലും പറ്റിയാൽ ഞാനും കുഞ്ഞുങ്ങളും കൂടുതൽ സമയം ഇവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരക്കായി പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു ഞങ്ങൾ എത്രയും പെട്ടെന്ന് അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാൽ പോലും ഇതൊരു ഭയങ്കര മെല്ലെ പോക്കാണ്.